നമസ്കാരം. നമ്മുടെ രാജ്യത്തെ ചില പദ്ധതികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ യോജിച്ചുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗഫലമായിട്ടാണ് നടന്നു വരുന്നത്. അത്തരത്തിലൊന്നാണ് ആരോഗ്യരംഗത്തെ ആശാ വർക്കർമാരുടെ പ്രവർത്തനം. ഓരോ വാർഡിലെ ഓരോ വീടുകളിലെയും കിടപ്പ് രോഗികൾ ഉൾപ്പെടെയുള്ളവരുടെ രോഗവിവരങ്ങൾ മുഴുവൻ ആശാ വർക്കർമാർ ശേഖരിക്കുകയും അവർക്ക് വേണ്ട പരിചരണങ്ങൾ നൽകുവാനുള്ള ഇതിൽ മേൽനോട്ടം വഹിക്കുകയും ചെയ്യുന്നത് കഴിഞ്ഞ കുറേ നാളായിട്ട് സർവ്വസാധാരണമായി നമ്മൾ കണ്ടുവരുന്നു. കോവിഡിൻ്റെ സമയത്ത് അവരെടുത്ത ധീരമായ പല നടപടികളും ആൾക്കാർക്ക് മാനസികമായും അല്ലാതെയും വളരെയേറെ ആശ്വാസകരമായിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള അവരുടെ ശമ്പളമെന്ന് പറയുന്നത് പി സി ചെയർമാൻ്റെ കൂട്ട് മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരമോ അവിടുത്തെ മെമ്പർമാരുടെ കൂട്ട് രണ്ട് മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം ഒന്നുമല്ല, കേവലം ഒരു ദിവസം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് സത്യം. ആശാവർക്കർമാരായ പലരുടെയും വീടുകളിൽ വളരെയേറെ യാതന അനുഭവിക്കുന്ന ബന്ധുക്കൾ, മക്കൾ ഒക്കെ ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഓട്ടിസം ബാധിച്ച കുട്ടികളെപ്പോലും വീടുകളിൽ ഇട്ടിട്ടാണ് ആശാവർക്കർമാർ ജോലിക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പോഴും ഓർക്കേണ്ടത് അവർ കേവലം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് വേണ്ടിയാണ് ഈ ജോലി ചെയ്യുന്നത് എന്നുള്ളതാണ് സത്യം. അതുപോലും കൊടുക്കുവാൻ സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ല എന്ന ഗതികേട് ജനത്തിൻ്റെ ഇടയിൽ നിന്ന് മറച്ചു വെക്കുകയാണ്. ഇന്നിപ്പോൾ അവർക്ക് കൊടുക്കാണ്ടായിരുന്ന കുടിശ്ശിക രണ്ട് കഴിഞ്ഞ ജനുവരി വരെയുള്ളത് കൊടുക്കാൻ സർക്കാർ തീരുമാനിച്ചു. അപ്പോൾ മൂന്ന് മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമല്ലേ? ഈ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ വെച്ച് ഏഴായിരത്തിലേക്ക് വരുന്ന കണക്കിൽ നിന്ന് സർക്കാർ കട്ട് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം പിടിച്ചു പറിച്ചെടുത്തതിന് ശേഷം ബാക്കിയാണ് കൊടുക്കുന്നത്. ചിലർക്ക് മൂവായിരത്തി അഞ്ഞൂറോ മൂവായിരം ഒക്കെ കിട്ടാറുള്ളൂ. ഈ പൈസ കൊണ്ടാണ് അവർ ഓരോ വീടുകളിൽ കയറേണ്ടതും ബസ് യാത്ര ചെയ്യേണ്ടതും ഇതിൻ്റെ ഓഫീസുകളിൽ പോകേണ്ടതായ കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തു വരുന്നത് എന്നുള്ളതാണ് ശരിയായ ഒരു കാര്യം. പക്ഷെ ഇവിടെ സർക്കാർ എന്തിനാണ് ഇവരുടെ നേരെ ഇത്രയേറെ കുതിര കയറാൻ പോകുന്നത്? അവരാവശ്യമായ അവരുടെ ആവശ്യത്തിന് വേണ്ടി ജീവിക്കുന്നതിന് വേണ്ടിയുള്ള സമരമാണ് നടത്തുന്നത് സെക്രട്ടേറിയറ്റ് മുമ്പിൽ. സമരം തുടങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അതിന് മാധ്യമ ശ്രദ്ധ വരികയും ധാരാളം സ്ത്രീകൾ ഒന്നിച്ചിരുന്ന് അവലാതി വിളിച്ചു പറയുന്നത് കേൾക്കുന്നപ്പോൾ വിവിധ സംഘടനകളും വ്യക്തികളും അവരെ കാണാൻ ചെന്നു. അതോടുകൂടി അതിന് ഒരു മീഡിയ അറ്റൻഷൻ ഉണ്ടാവുകയും അത് സർക്കാരിന് തലവേദനയാവുകയും ചെയ്തു. ആദ്യകാലങ്ങളിൽ സർക്കാർ വിചാരിച്ചത് സുസി പോലുള്ള ഒരു സംഘടന കൊണ്ടിരുന്ന ഒരു സമരം, ആ സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറയുകയും കുറച്ച് ദിവസം ഇരുന്നതിന് ശേഷം പോവുകയും എന്ന് വിചാരിച്ച സമയത്താണ് ആശാവർക്കർമാരുടെ സമരം ശ്രദ്ധ പിടിക്കുകയും അവിടേക്ക് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ഈവൻ പ്രതിപക്ഷത്തിന് പോലും അവിടെ പോകേണ്ടി വന്ന അവസ്ഥയുണ്ടായി എന്നുള്ളതാണ് സത്യം.
അപ്പോഴാണ് ഈ സംസ്ഥാനത്തെ മിക്ക വ്യവസായങ്ങളും അടച്ചുപൂട്ടുവാൻ കാരണക്കാരനായ, ജനിച്ചതിന് ശേഷം ഇന്ന് വരെ ഒരു ജോലിയും ചെയ്യാതെ സി I ടിയുടെ നേതാവായി മാത്രം ഇരുന്ന് രാജ്യസഭാ മെമ്പർ വരെയായ ഒരു മനുഷ്യൻ കരീം വന്നിട്ട് ഈ ആശാവർക്കർമാരുടെ സമരം പൊളിക്കുന്നതിനുള്ള ഒരു സർക്കാർ സ്പോൺസർ പത്രസമ്മേളനം നടത്തുന്നു. ഇന്നിപ്പോൾ ആലപ്പുഴ ജില്ലയിൽ സമാന്തരമായ രീതിയിൽ അവർക്കെതിരെ സമരം ചെയ്തു, സി I ടിയിലേക്ക് സി I ടിക്കാരെ കൊണ്ട് സമരം ചെയ്തു. ഇവിടെ എന്ത് സ്ഥാപനം തുടങ്ങിയാലും എന്ത് പ്രസ്ഥാനം തുടങ്ങിയാലും അതിനകത്തെല്ലാം തന്നെ വരുന്നത് സി I T ആണ് ആദ്യം ട്രേഡ് യൂണിയനായിട്ട് വരുന്നത്. തൊഴിലാളികളെ നന്നാക്കാൻ വേണ്ടിയാ ട്രേഡ് യൂണിയനായിട്ട് വരുന്നത്. അങ്ങനെ തൊഴിലാളികളെ നന്നാക്കാൻ വേണ്ടിയാണ് സി I T trade യൂണിയനായിട്ട് വരുന്നെങ്കിൽ ആശാവർക്കർമാർക്ക് വേണ്ടി, അവരുടെ ഉന്നമനത്തിന് വേണ്ടി, അവരുടെ വേതനത്തിന് വേണ്ടി നേരത്തെ സമരം ചെയ്തത് സി I ടിക്കാരാണ്. ആ സി I T ഇന്ന് ആശാവർക്കർമാർ സമരം ചെയ്യുമ്പോൾ എന്തിനാണ് എതിർക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. ആരോഗ്യ മന്ത്രി പറയുന്നു, നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി പറയുന്നു, ഇവരൊക്കെ പറയുന്നത് രാഷ്ട്രീയ പ്രേരിതമാണ്. ഒരാൾ ജീവിക്കുവാൻ വേണ്ടി ഒരു രൂപ അധികം ചോദിക്കുന്നത് രാഷ്ട്രീയ പ്രേരിതമാണെങ്കിൽ എന്ത് രാഷ്ട്രീയ പ്രേരിതത്തിന്റെ പുറത്താണ് നിങ്ങൾ ഹൈക്കോടതിയിലെ വക്കീലന്മാർ ഉൾപ്പെടെയുള്ളവർക്ക്, പി എസ് സി മെമ്പർമാർ ഉൾപ്പെടെയുള്ളവർക്ക് എന്തിനൊരു പണിയും പരഗതിയില്ലാതെ ഒരു ഗതിയില്ലാത്ത ഒരാളെന്ന പോലും പറയാൻ പറ്റുന്ന കെ വി തോമസിൽ ഇത്ര പൈസ നീട്ടി കൊടുത്തത്? അദ്ദേഹം അങ്ങേക്ക് വരുമാനമില്ലാത്തതുകൊണ്ടാ? അങ്ങേർക്ക് എന്തിനാ ഓണറേറിയമായി കൊടുത്തത്? പെൻഷൻ മേടിക്കുന്ന ഒരാളിന് ഓണറേറിയം കൊടുത്തത് എന്താണ്? ടാക്സ് വെട്ടിക്കാൻ വേണ്ടി. അങ്ങനെ തങ്ങളോടൊപ്പം നിൽക്കുന്ന എല്ലാവർക്കും ഇഷ്ടം പോലെ കാര്യങ്ങൾ വാരിക്കോരി കൊടുക്കുമ്പോഴാണ് പാവപ്പെട്ട സ്ത്രീകളോട് ഇവർ ഇത്രയേറെ വൃത്തികേടുകൾ കാണിക്കുന്നത് പറയാതെ വയ്യ. എന്തായാലും സംസ്ഥാന സർക്കാരിനെ തലവേദനയായി മാറിയിരിക്കുന്നു ആശാവർക്കർമാർ സമരം എന്നുള്ളതാണ് സത്യം. വരും ദിവസങ്ങളത് സർക്കാരിന് ബോധ്യമാകും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആശാവർക്കർമാരുടെ ജോലി എന്താണ് എന്നെങ്കിലും മന്ത്രി അറിയേണ്ടിയിരിക്കുന്നു. നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി ഒരു വനിതയാണ്. അവർ പറഞ്ഞത് എൻ്റെ വീട്ടിൽ അവർ വന്നിട്ടില്ല, എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഭർത്താവ് അങ്ങനെ ചെയ്തില്ല ഇങ്ങനെ ചെയ്തില്ല എന്നൊക്കെ പറയുന്നത്. ആരോഗ്യമന്ത്രി വീട്ടിൽ അവർ ചെന്നിട്ടുണ്ടെങ്കിൽ ആരോഗ്യമന്ത്രി ഭർത്താവ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുള്ള ഉറപ്പാണ്. കാരണം പത്തനംതിട്ട ജില്ലയിലെ കൊടുമൺ എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹം കാണിച്ച ഒരു തരം ഗുണ്ടായിസം ഞങ്ങളൊക്കെ കണ്ടതാണ്, നമ്മളെല്ലാം നേരിട്ട് കണ്ടതാണ്. അപ്പോൾ അദ്ദേഹം അതൊക്കെ ചെയ്ത് കാണും. മന്ത്രി ഭാര്യ മന്ത്രിയാണെങ്കിൽ ഭർത്താവ് മന്ത്രിയെ ഭരിക്കുന്ന വേറൊരു മന്ത്രിയായിരിക്കും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്ത് മെമ്പറാണ് ഭാര്യയെങ്കിൽ ആ വാർഡ് ഭരിക്കുന്ന ഭർത്താവായിരിക്കും എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇവിടെയും കാര്യങ്ങൾ നടക്കുന്നത്. ആരോഗ്യ മേഖലയെ ഇത്രമാത്രം നശിപ്പിച്ച് ഇന്ന് പറയുന്ന കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ ചെയ്യാൻ പറ്റുന്നില്ല. അഞ്ചു കോടി രൂപയാണ് മെഡിക്കൽ കമ്പനിക്ക് കൊടുക്കാനുള്ളത്. അതുകൊണ്ട് അസ്ഥിരോഗ ശസ്ത്രക്രിയകൾ മുഴുവൻ നിർത്തിവെച്ചിരിക്കുന്നു. എങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങൾ ഈ മേഖലയിലുണ്ട്. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന സമയത്ത് മാത്രമേ ആശാവർക്കർമാരെ ആവശ്യമുള്ളൂ. നിങ്ങളുടെയൊക്കെ വേതനത്തിനകത്തൊരു ഒരു അയ്യായിരം പതിനായിരം രൂപ വെച്ച് മാസം വെട്ടിക്കുറച്ചിട്ട് ഈ എം എൽ എമാരും മന്ത്രിമാരും എല്ലാം കൂടെ ചേർന്ന് ഇവർക്ക് പൈസ കൊടുക്കട്ടെ.
നിങ്ങൾ ഈ പി എസ് സി മെമ്പർമാർക്ക് കൊടുത്ത മുപ്പത്തഞ്ച് കോടി രൂപ അധികം കൊടുക്കാൻ പോകുന്ന പൈസ ഇവർക്ക് കൊടുക്ക്. അവന്മാരൊക്കെ എന്ത് ജോലി ചെയ്തിട്ടാണ് നിങ്ങൾ കൊടുക്കുന്നത്? ഈ ഇരുപത്തൊന്ന് ഞാഞ്ഞൂലുകൾക്ക് മാത്രമല്ല കൊടുക്കുന്നത്, കൂടാതെ കഴിഞ്ഞ കാലങ്ങളുണ്ടായിരുന്ന മുഴുവൻ നാറുകൾക്കും പൈസ കൊടുക്കുന്നുണ്ട്. ഈ സംസ്ഥാന സർക്കാരിൻ്റെ ഇവിടുത്തെ ജനങ്ങളെ പിഴിഞ്ഞ് തിന്നുന്ന ഈ പ്രസ്ഥാനങ്ങൾക്ക് പൈസ കൊടുക്കുന്നതിന് പകരം ഈ പാവപ്പെട്ട സ്ത്രീകൾക്ക് അഞ്ച് രൂപയെങ്കിലും കൂട്ടി കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കത്തില്ലേ? അവർ ന്യായമായൊരു വേതനമല്ലേ ചോദിക്കുന്നത്? എഴുപത് എഴുന്നൂറ് രൂപ. സാധാരണ വീട്ടു ജോലിക്ക് പോകുന്ന സ്ത്രീകൾക്ക് കൊടുക്കുന്നുണ്ട് എണ്ണൂറ് രൂപ വെച്ച് ഓരോ ദിവസവും. അതിനേക്കാൾ കൂടുതൽ ജോലി ഇവർ ചെയ്യുന്നുണ്ട്. രാവിലെ അഞ്ച് മണി തൊട്ട് ചിലപ്പോൾ രാത്രി എട്ട് മണിയോ ഒമ്പത് മണി വരെ ജോലി ചെയ്യണം. കളക്ട് ചെയ്യപ്പെടുന്ന ഡേറ്റ മൊത്തം അവരെ ഓഫീസിലേക്ക് കൊടുക്കണം. അതൊക്കെ ജോലിയല്ലേ? ആ ജോലി ചെയ്യുന്നവർക്ക് കാശ് കൊടുക്കാതെ നിങ്ങൾ എന്തിനാണ് എൻ്റെ തൊഴിലാളി സർക്കാരെ ഇങ്ങനെ നോ ഇങ്ങനെ ഈ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്നവരെ ദ്രോഹിക്കുന്നത് എന്നാണ് ചോദിക്കാനുള്ളത്. ഇതൊക്കെ കൊണ്ട് എന്താണ് നേട്ടം ലഭിക്കുന്നത്? ഒരു കാര്യം ഉറപ്പായിട്ട് പറയാം, ഈ ആശാ വർക്കർമാരെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ടി രാഷ്ട്രീയ പാർട്ടി പാർട്ടിയുടെ സി പി എമ്മിൻ്റെ എൽ ഡി എഫിൻ്റെ യോഗങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കൊണ്ടുപോയിട്ടില്ലേ? ഇവരെ കൊണ്ട് നിങ്ങൾ പാർട്ടി പ്രവർത്തനം ചെയ്യിച്ചിട്ടില്ലേ? ചെയ്തിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിനെ അനുകൂലിക്കുന്ന സംഘടനകളാക്കി മാറ്റാൻ വേണ്ടിയല്ലേ നിങ്ങൾ ഇവരെല്ലാം സി I ടിയിലെ മെമ്പർഷിപ്പ് പിടിപ്പിക്കുന്നത്? അവിടുന്ന് അവർ പോയി എന്നുള്ള കാര്യമെങ്കിലും മനസ്സിലാക്കിക്കൊണ്ട് ഇവർക്ക് മതിയായ വേതനം ഒരു പതിനെണ്ണായിരം രൂപ വെച്ചെങ്കിലും ഒരു മാസം കൊടുക്കാനുള്ള ഗതിയിലേക്ക് സർക്കാർ പോകണം. അതല്ല എങ്കിൽ ഈ ആശാവർക്കന്മാരുടെ സമരം സർക്കാരിൻ്റെ അന്ത്യം കുറിക്കാനുള്ളതായി തീരും എന്ന് സർക്കാർ ഓർക്കുന്നത് നന്നായിരിക്കും. നന്ദി, നമസ്കാരം.